ഏ, ഇത് പെണ്ണാണോ?
ആ, അതാണോ? ഇതേ ഒരേ നല്ല കൂടിച്ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്റെ മോക്ക് അട, കുമ്പള അട വേണമെന്ന് പറഞ്ഞാൽ അതിന് വഷണയില പറിക്കാൻ വേണ്ടി വന്നതാണ്. വഴന ഇത് കണ്ടോ? ആ, ഇപ്പം വേണ്ട, തോട്ടിയില്ലാതെ തന്നെ പറിക്കാം. നോക്കട്ടെ, ചൂടില്ലാതെ തന്നെ പറിക്കാം. ആ, ഞാനോർത്ത് തോട്ടി വേണമായിരിക്കും. ഇതിട്ട് എല്ലാവർക്കും അറിയാം, ഇതിട്ട് ഉണ്ടാക്കിയാൽ നല്ല സ്വാദല്ലേ. എത്ര തിന്നാ ചെറിയ ഇലയാണ്, ചെറിയ ഇലയാന്ന് പറഞ്ഞാലും ആ, ഇത് മതി. ചെറിയ ഇലയാന്ന് പറഞ്ഞാലും വാഴയിലക്കകത്തോട്ട് ഇത് മടക്കി വെച്ചിട്ടേ, മടക്കി വെച്ചിട്ട് ഇതിനകത്തോട്ട് കയറ്റി ഉണ്ടാക്കാം. ഏ ഇത് തന്നെ കിളിച്ച് വന്ന നമ്മുടെ അടുത്ത പറമ്പാണ്, അടുത്ത പറമ്പാണേ. അപ്പോൾ ആ വീട്ടുകാർ കഴിഞ്ഞ ദിവസം.